Hi dears, D I Y നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും മുടി ഉള്ളോടുകൂടി വളരാനും സഹായിക്കുന്ന യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത ഒരു ഹെയർ ഡൈനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാനുണ്ടെങ്കിൽ കെമിക്കലുകൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഒരു ബീട്രൂട്ട് വേണം, പിന്നെ തേയിലയുടെ വെള്ളം വേണം, ഇൻഡിഗോ പൗഡർ വേണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് മുതൽ രണ്ട് സ്പൂൺ വരെ ചായപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഡാർക്ക് കളർ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ വെട്ടിത്തിളച്ചതിന് ശേഷം അത് അടുപ്പത്ത് അടുപ്പത്തൊന്ന് മാറ്റിയിട്ട് ചൂടാറാനാ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ബീട്രൂട്ട് തൊലി കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ തേയില വെള്ളവും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശേഷം ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ബീട്രൂട്ടിന്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും പിന്നെ കുറച്ച് തേയില വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് തന്നെ ഇളക്കി യോജിച്ച് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നരയുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ മുടി നന്നായിട്ട് ആ ജടയൊക്കെ കളഞ്ഞ് ഒക്കെ നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നരയുള്ള ഭാഗത്ത് മുഴുവനായിട്ടും ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഒരു മണിക്കൂർ തലയിൽ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അതിന് ശേഷം മുടി വാഷ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് മുടിയിൽ എണ്ണയുടെ അംശമൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഹെയർ ഡൈ നമ്മുടെ തലയിൽ അധികം പിടിച്ചിരിക്കില്ല. അപ്പോൾ ഹെയർ ഡൈ എണ്ണയുടെ അംശം ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. അതിനുശേഷം ഒരു മണിക്കൂർ ഇത് തലയിൽ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മുടി വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യാനായിട്ട് ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. യാതൊരു കെമിക്കൽസും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ് കേട്ടത്. മാത്രമല്ല ചെറിയ രീതിയിലാണ് മുടി നരച്ചിട്ടുള്ളൂ എങ്കിൽ ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങളുടെ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടും. പിന്നെ ഓരോരുത്തരുടെ മുടി എന്ന് പറയുന്നത് വ്യത്യാസമാണല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ട് നര മുഴുവനായിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാല് ദിവസം നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കാം. ഫ്രിഡ്ജ് ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനും സ്ട്രോങ് ആയിട്ട് വളരാനും ഒക്കെ തന്നെ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണിത്. മാസത്തിൽ ഒരിക്കൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഹെയർ ഡൈ വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.